അമ്മയുടെ ഗർഭകാലത്ത് അമ്മയ്ക്ക് പ്രമേഹമുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രമേഹം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് പ്രമേഹം വരാനും നിങ്ങളുടെ കുട്ടികൾക്ക് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ്. നമസ്കാരം, ഞാൻ doctor Ajeesh T. Welcome to A J Endo Talks. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഗർഭിണികളിലെ പ്രമേഹത്തെപ്പറ്റിയാണ്. ഈ കഴിഞ്ഞ മാർച്ച് എട്ടാം തീയതി നമ്മൾ ഇൻ്റർനാഷണൽ വിമൻസ് ഡേയും അതേപോലെ മാർച്ച് പത്താം തീയതി National Gestational Diabetes Mellitus Awareness ഡേയും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഈ ഗർഭിണികളിലെ പ്രമേഹത്തെ പറ്റിയാണ്. ഗർഭിണികളിലെ പ്രമേഹം പൊതുവെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ്, രണ്ട് പ്രീ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ്. ഇത് എങ്ങനെ ഡിവൈഡ് ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗർഭകാലത്ത് ആദ്യമായി പ്രമേഹം വരുന്ന സ്ത്രീകളെയാണ്. പക്ഷേ പലപ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പല ആളുകളും മുമ്പ് ഷുഗർ നോക്കിയിട്ട് പോലും കാണത്തില്ല. ഗർഭകാലത്തായിരിക്കും ആദ്യമായി ചെക്ക് ചെയ്യുന്നത്, അപ്പോൾ ഷുഗർ കാണുകയും ചെയ്യും. പക്ഷേ ഇതിന് ഗർഭകാലത്തിന് മുമ്പ് തന്നെ ഷുഗറുള്ള ആളുകളാണെങ്കിൽ ഇത് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസായി കരുതാൻ പറ്റത്തില്ല. നമ്മൾ ഇനി ഇന്ത്യയിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷൻ പറയുന്നതനുസരിച്ച് ആറിലൊന്ന് പ്രഗ്നൻസീസിൽ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഗർഭകാലത്ത് ആദ്യമായി കണ്ടുപിടിക്കുന്ന പ്രമേഹത്തെയാണ് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ കണക്കുകൾ പറയുന്ന പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ സ്ത്രീകൾക്ക് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ സാധാരണയായി ഒരു രോഗം വരുമ്പോൾ അതിന് രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു ചോദ്യമുണ്ട്. സാധാരണ പ്രമേഹത്തിൽ കാണുന്ന എല്ലാ രോഗലക്ഷണങ്ങളും പലപ്പോഴും ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസിൽ കാണണമെന്നില്ല. പലപ്പോഴും ഇത് സിംറ്റം ഫ്രീ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമാണ് പലപ്പോഴും കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. ഇതിനുള്ള റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രമേഹമുണ്ടെങ്കിലോ, ഇപ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീക്ക് ഇതിന് മുമ്പുള്ള ഗർഭകാലത്ത് പ്രമേഹമുണ്ടെങ്കിലോ, അതേപോലെ ഇതിനു മുമ്പ് അമിതവണ്ണം, പൊണ്ണത്തടി ഈ ഗർഭധാരണത്തിന് മുമ്പുണ്ടെങ്കിലോ എല്ലാം ഈ പ്രഗ്നൻസി വരാനുള്ള, അതായത് പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് വരാനുള്ള റിസ്ക് കൂടുതലാണ്. അതുപോലെ പി സി ഒ ഡിയും ഇതിനൊരു റിസ്ക് ഫാക്ടറായി കൺസിഡർ ചെയ്യുന്നു. ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാം? ഞാൻ മുമ്പ് പറഞ്ഞു രോഗലക്ഷണങ്ങൾ പലപ്പോഴും കാണണമെന്നില്ല. അപ്പോൾ നമ്മൾക്കിതിന് വേണ്ടി ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് seventy five gram oral glucose tolerance ടെസ്റ്റാണ്. അതായത് എഴുപത്തഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കി കുടിക്കണം. അപ്പോൾ പ്രിഫറബിളി നമ്മളിത് ഫാസ്റ്റിംഗ് സ്റ്റേറ്റിലാണ് ആദ്യം ഒരു രക്തത്തിലെ ബ്ലഡ് ഗ്ലൂക്കോസ് നോക്കേണ്ടത്. അതിനുശേഷം ഈ എഴുപത്തഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം പതുക്കെ ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ കുടിക്കുക. കാരണം പെട്ടെന്ന് കുടിച്ചാൽ പലപ്പോഴും വോമിറ്റിംഗ് വരാനുള്ള സാധ്യതയുണ്ട്.
വൊമിറ്റിംഗ് വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. വൊമിറ്റിംഗ് വന്നാൽ നമുക്കൊരു അരമണിക്കൂർ അതിനുള്ളിൽ വൊമിറ്റിംഗ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അതിനുശേഷം വൊമിറ്റിംഗ് വരുവാണെങ്കിൽ നമ്മൾ ആ ടെസ്റ്റ് ഡിസ്കാർഡ് ചെയ്ത് അടുത്ത ദിവസം ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ വെച്ച് നമ്മൾ ഇത് കുടിച്ചതിന് ശേഷം ഉള്ള ഷുഗേഴ്സ് വൺ അവറിലും ടു അവറിലും ത്രീ അവറിലും നോക്കുന്നു. എസ്പെഷ്യലി വൺ ആൻഡ് ടു അവേഴ്സിലാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ പറയുകയാണെങ്കിൽ ഫാസ്റ്റിംഗ് തൊണ്ണൂറ്റി രണ്ടിനും നൂറ്റി ഇരുപത്തഞ്ചിനിടയിലാണെങ്കിലോ, അതേപോലെ വൺ അവർ കഴിഞ്ഞുള്ള ഷുഗർ നൂറ്റി എൺപതിന് മുകളിലാണെങ്കിലോ, ടു അവർ കഴിഞ്ഞുള്ള ഷുഗർ നൂറ്റി അമ്പത്തി മൂന്നിനും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മുകളിലാണെങ്കിലോ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ പറഞ്ഞ കട്ട് ഓഫിന് മുകളിലാവുകയാണെങ്കിൽ ആ സ്ത്രീക്ക് മുമ്പേ പ്രമേഹമുണ്ടെന്നാണ് പറയുന്നത്. അതായത് പ്രീ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നമുക്കിതൊരു ഇച്ചിരി ഒരു എല്ലാവർക്കും ഇത് ചെയ്യാനൊന്നും പറ്റത്തില്ല. പലപ്പോഴും പല ആളുകളും റിമോട്ട് ഏരിയസിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ ഇന്ത്യൻ ഗൈഡ് ലൈൻസ് പ്രകാരം നമുക്ക് ഒരു സിംഗിൾ സ്റ്റെപ്പ് മതി. അതായത് ഒരു പ്രഗ്നൻറ്റ് ലേഡി ഫാസ്റ്റിംഗ് ആണോ ഫാസ്റ്റിംഗ് അല്ലയോ എന്നുള്ളത് ഇവിടെ പ്രാധാന്യമില്ല. അപ്പോൾ ഒരു pregnant lady first antenatal visit വരുമ്പോൾ തന്നെ സെവൻറ്റി ഫൈവ് ഗ്രാം ഗ്ലൂക്കോസ് കൊടുക്കുന്നു. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നോക്കുന്നു. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നോക്കുമ്പോൾ നൂറ്റി നാൽപ്പതിന് മുകളിലാണെങ്കിൽ അത് നമ്മൾ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസായി കൺസിഡർ ചെയ്യുന്നു. ആദ്യത്തെ വിസിറ്റിൽ നെഗറ്റീവ് ആണ് ഈ ടെസ്റ്റെങ്കിൽ നമ്മളത് twenty four to twenty eight വീക്സിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടെന്ന് കരുതുന്നു. ഇനി എന്തുകൊണ്ടാണ് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് നമ്മൾ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? കാരണം നമ്മൾ ഒരു ഗർഭകാലത്ത് വരുന്ന പ്രമേഹം അമ്മയെ എന്ന പോലെ തന്നെ കുട്ടിയെ ബാധിക്കുന്ന ഒരവസ്ഥയാണ്. അമ്മയുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് കൂടുമ്പോൾ പഠനങ്ങൾ കാണിക്കുന്നത് കുട്ടിയിലെ അമ്പിലിക്കൽ കോഡിലെ ഇൻസുലിൻ്റെ അളവ് കൂടുന്നെന്നും കുട്ടിയുടെ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് കൂടുന്നു എന്നുള്ളതാണ്. ഇൻസുലിൻ്റെ ഒരു ആക്ഷൻ നമുക്കറിയാം, രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കും. അതുകൊണ്ട് കുട്ടിക്ക് ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇൻസുലിൻ മറ്റൊരു ആക്ഷൻ, അതൊരു ആനബോളിക് ഹോർമോൺ ആയതുകൊണ്ട് തന്നെ കുട്ടിയുടെ ബാക്കിയുള്ള ശരീരഭാഗങ്ങളെ പെരുപ്പിക്കുന്നു. അതുകൊണ്ട് കുട്ടി ഒരു വലിയ കുട്ടിയാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും തലയും ഷോൾഡേഴ്സൊക്കെ കൂടുതലായി വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ കുട്ടിയുടെ ഭാരം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ ഇത് തന്നെ ഒരു സിസേറിയൻ സെക്ഷനോ അല്ലെങ്കിൽ മറ്റ് ഓപ്പറേറ്റീവ് പ്രൊസീജിയേഴ്സിനോ അമ്മയ്ക്ക് വേണ്ടി വരുന്നു പലപ്പോഴും ഡെലിവറിക്കായി. അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസിയിൽ ഷുഗറുള്ള ആളുകൾക്ക് പ്രഷർ വരാനുള്ള സാധ്യത കൂടുതലാണ്, യൂറിൻ ആൽബുമിൻ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രീ എക്ലാംസി എന്ന കണ്ടീഷൻ വരുന്നു. കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗ്ലൂക്കോസ് കുറയുന്ന പോലെ തന്നെ ചിലപ്പോൾ ജോണ്ടിസ് വരാനും അതേപോലെ കാൽഷ്യം കുറയാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ട് നോക്കുമ്പോഴും ഇത് കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് ഉള്ളതാണ്. ഇതിനുപരി ഞാൻ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഗർഭിണികളായ അമ്മമാർക്കും അവർക്കുണ്ടാകുന്ന കുട്ടികൾക്കും ഭാവിയിൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യതയും അതേപോലെ തന്നെ ഭാവിയിൽ പൊണ്ണത്തടിയല്ല അമിതവണ്ണം വരാനുള്ള സാധ്യതയും വളരെ അധികമാണ്. അതുകൊണ്ട് ഈ ഗർഭകാലത്തിലെ പ്രമേഹം വളരെ നിസ്സാരമായി കാണാൻ പാടില്ല. അത് എന്തായാലും കറക്റ്റായിട്ട് അഡ്വൈസോടെ ട്രീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഇനി എങ്ങനെയാണ് അത് ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് നാല് ഹെഡിങ്സ് പൊതുവേ പറയാം. ഒന്ന്, മെഡിക്കൽ ന്യൂട്രീഷൻ തെറാപ്പി, അതായത് ഡയറ്ററി മോഡിഫിക്കേഷൻസ് വരുത്തുക എന്നുള്ളതാണ്. രണ്ടാമത് എക്സസൈസ്. എല്ലാ പ്രമേഹത്തിനും പറയുന്നത് പോലെ തന്നെ ഇവിടെയും ആവശ്യത്തിന് ഫിസിക്കൽ ആക്ടിവിറ്റി വേണം. പിന്നെ മരുന്നുകളുടെ കാര്യമാണ് പലപ്പോഴും സംശയം പറയുന്നത്, മരുന്ന് കഴിക്കണോ വേണ്ടേ എന്നുള്ളത്. ഏറ്റവും പ്രിഫറബിൾ ആയിട്ടുള്ള മരുന്നെന്ന് പറയുന്നത് എപ്പോഴും ഇൻസുലിൻ ആണ്. അതിനും ക്രൈറ്റീരിയ ഉണ്ട്. അതുപോലെ തന്നെ ഓറൽ മരുന്നുകൾ നമ്മൾ, അതായത് ടാബ്ലറ്റ്സ് ആയിട്ടുള്ള മരുന്നുകൾ നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ആദ്യമേ ഡയറ്റിനെ കുറിച്ച് പറയാം. ഡയറ്റിനെ കുറിച്ച് പറയുന്നത് നമ്മൾ പ്രമേഹത്തിൽ പറയുന്ന ഒരു ഡയബറ്റിക് പ്ലേറ്റ് മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതായത് ഡയബറ്റിക് പ്ലേറ്റിൻ്റെ പകുതി ഭാഗം പതി പകുതി ഭാഗം നമ്മൾ വെജിറ്റബിൾസ് ആൻഡ് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞുള്ള ഫ്രൂട്ട്സും നിറയ്ക്കുന്നു. അതിനുശേഷം ഒരു കാൽ ഭാഗത്തിനകത്ത് പ്രോട്ടീനും മറ്റ് കാൽ ഭാഗത്തിനകത്ത് സീറിയൽസും വരുന്നു. അപ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് ആക്ച്വലി കുറയ്ക്കണം എന്ന് പറഞ്ഞാലും നമുക്ക് പ്രഗ്നൻസിയിൽ റിക്വയർമെൻറ്റ് കൂടുന്നതുകൊണ്ട് ഒരു plus three fifty kilo calorie extra വേണമെന്നാണ് പറയുന്നത്, എസ്പെഷ്യലി സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ. അപ്പോൾ അതനുസരിച്ച് ഡോക്ടറോട് ഡിസ്കസ് ചെയ്ത് ഒരു ഡയറ്റീഷ്യനെ കണ്ട് കറക്റ്റായിട്ട് ഡയറ്റ് മോഡിഫൈ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡയറ്റ് കഴിക്കുമ്പോൾ നമുക്ക് കാർബോഹൈഡ്രേറ്റിൽ തന്നെ നമ്മൾ ഇതുപോലെ ക്വാളിറ്റി ഉള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ ശ്രദ്ധിക്കുക, കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അതുപോലെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ് എല്ലാം ഒഴിവാക്കുക. അതേപോലെ ഡയറ്റിൽ വെജിറ്റബിൾസ് നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഗർഭകാലത്ത് സ്ത്രീകൾക്ക് ഷുഗർ കൂടുമ്പോൾ തന്നെ ഷുഗർ കുറയാനും ഉള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഭക്ഷണം കഴിച്ചതിന് ശേഷം പലപ്പോഴും ഷുഗർ താന്നു പോകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരോടും എപ്പോഴും സ്പ്ലിറ്റ് ചെയ്ത് മീൽസ് കഴിക്കണമെന്ന് പറയുന്നത്, പല പല നേരത്ത് കുറ ചെറിയ അളവിൽ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൊഴുപ്പിൻ്റെ അളവും കുറയ്ക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ആക്ടിവിറ്റിയെക്കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ പൊതുവെ കണ്ടുവരുന്നൊരു പ്രവണത, ഗർഭകാലത്ത് സ്ത്രീകൾക്ക് പ്രമേഹം വരുമ്പോൾ അവർ നമ്മൾ വിചാരിക്കുന്ന ഇനി ഓൾറെഡി റിസ്ക് ഉള്ള പ്രഗ്നൻസിയാണ്, അപ്പോൾ നമുക്ക് അധികം റിസ്ക് ഉള്ളത് കൊണ്ട് ആക്ടിവിറ്റി കുറയ്ക്കാമെന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, ആവശ്യത്തിന് എക്സസൈസ് വേണ്ടതാണ്. ലൈറ്റ് ആയിട്ടുള്ള അപ്പർ ബോഡി എക്സസൈസ് ആണ് എക്സസൈസ് ആണ് പൊതുവെ പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന എക്സസൈസ് എന്താണ്? Simple walking. അപ്പോൾ നമുക്കൊരു ഇരുപത് ആദ്യമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക, ഗ്രാജുവലി കൂട്ടി കൂട്ടി നാൽപ്പത്തഞ്ച് മുതൽ അറുപത് മിനിറ്റ് വരെ ആക്കുക. പിന്നെ ഇത് കൂടാതെ സ്വിമ്മിങ്ങും മറ്റ് എക്സസൈസും എല്ലാം നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ മരുന്നുകളെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇൻസുലിൻ ആണ് always the preferred mode of therapy. ഇൻസുലിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ മറ്റ് മരുന്നുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇൻസുലിൻ നമ്മൾ പ്ലാസൻ്റ വഴി കുട്ടിയിലെത്തുന്നില്ല. അതേസമയത്ത് മെറ്റ്ഫോമിൻ, ഗ്ലിബിൻക്ലമൈഡ് എല്ലാം നമ്മൾ യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ മരുന്നുകളെല്ലാം നമ്മുടെ അംബിലിക്കൽ കോഡിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പ്ലാസൻ്റയിലൂടെ കുട്ടിയിലെത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ അമ്മയുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയുമ്പോൾ കുട്ടിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയും. മാത്രമല്ല ഈ മരുന്ന് അവിടെ ചെന്ന് കുട്ടിയുടെ ഗ്ലൂക്കോസ് കുറയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിൽ പോലും പലപ്പോഴും ചില സിറ്റുവേഷനിൽ നമുക്ക് അമ്മയുടെ ഷുഗർ ഭയ വളരെയധികം കൂടാതെ ഇരിക്കുകയും എന്നാൽ ഇൻസുലിൻ എടുക്കാൻ ഒരു വൈമുഖത കാണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ടാബ്ലറ്റ്സ് ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതിനൊരു കറക്റ്റ് തീരുമാനം എടുക്കുന്നതിന് ഒരു ഡോക്ടറുമായിട്ടൊരു ഡിസ്കഷൻ വളരെ അത്യാവശ്യമാണ്. പറ്റുമെങ്കിൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് തന്നെ ഡിസിഷൻ എടുക്കുക.
പിന്നെ നമ്മൾ അടുത്ത ചോദ്യം പറയുന്നത് എന്താണ്? എങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ ടാർഗറ്റ് അറ്റൈൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്നത്. ഇതിനൊരു കണക്കുണ്ട്. നമ്മൾ പൊതുവേ പറയുന്ന സാധാരണ H B A one C level വെച്ചാണ് നമ്മൾ പ്രമേഹം കൺട്രോൾ നിർണ്ണയിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണ പ്രമേഹത്തിൽ നമ്മൾ ഏഴിന് താഴെ നിർത്തണമെന്ന് പറയുന്നു. പക്ഷേ പ്രഗ്നൻസിയിൽ നമുക്കത് പറയുന്ന ആറ് എന്നൊരു കട്ട് ഓഫ് ആണ്. പക്ഷേ പ്രഗ്നൻസിയിൽ നമുക്ക് എച്ച് ബി എ വൺ C പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനോട് അവർ വീട്ടിൽ തന്നെ ഒരു ഗ്ലൂക്കോമീറ്റർ കരുതി ഫാസ്റ്റിംഗ് ഷുഗറും അതുപോലെ വൺ അവർ കഴിഞ്ഞുള്ള ഷുഗറും ടു അവർ കഴിഞ്ഞുള്ള ഷുഗറും നോക്കാൻ പറയുക. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, പറ്റുമെങ്കിൽ എൻഡോക്രൈനോളജിസ്റ്റ് നിർദ്ദേശപ്രകാരം തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ് തൊണ്ണൂറ്റഞ്ചിന് താഴെയും വൺ അവർ കഴിഞ്ഞുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് നൂറ്റി നാൽപ്പതിന് താഴെയും ടു അവർ കഴിഞ്ഞുള്ള ഗ്ലൂക്കോസ് നൂറ്റി ഇരുപതിന് താഴെയും നിലനിർത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനനുസരിച്ചാണ് ഡോക്ടർ ഇൻസുലിൻ്റെയോ അതേപോലെ മരുന്നുകളുടെ ഡോസോ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനി ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എനിക്ക് ഗർഭകാലത്ത് പ്രമേഹം വന്നു, എനിക്ക് സിസേറിയൻ മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ളത്. നമ്മൾ നോർമലി പറയുന്നത് ഇത് ഒരു അൺകോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസിയാണ്. അതായത് നന്നായിട്ട് കൺട്രോൾ ചെയ്ത് നമ്മൾ കൊണ്ടുവരികയാണ് പ്രഗ്നൻസി എങ്കിൽ നമുക്ക്, അതായത് ഷുഗേഴ്സ് നല്ല കൺട്രോൾഡ് ആണെങ്കിൽ നമുക്ക് പലപ്പോഴും സിസേറിയൻ സെക്ഷൻ്റെ ആവശ്യം വരുന്നില്ല. നോർമൽ ഡെലിവറി പോസിബിൾ ആണ്. പോസിബിൾ നമ്മൾ പ്രിഫറബിളി നമ്മൾ പറയുന്നത് ഒരു മുപ്പത്തിയെട്ട് മുതൽ മുപ്പത്തൊമ്പത് വീക്സിൽ ഡെലിവറി എടുക്കണമെന്നുള്ളതാണ്. ചിലപ്പോൾ ചില കണ്ടീഷൻസ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുട്ടിയുടെ വലിപ്പം കൂടി വരുന്നു, കുട്ടിയുടെ എസ്റ്റിമേറ്റഡ് ഫീറ്റൽ വെയിറ്റ് കൂടി വരുന്നു, അതുപോലെ മാക്രോസോമിയ, ഷോൾഡർ ഡിസ്റ്റോഷ്യ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരുന്നു. ഇതിനും ഒരു നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അവരുടെ ഒപ്പീനിയൻ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് പറയാനുള്ളൊരു കാര്യം, പലപ്പോഴും ഇത് നമ്മളിപ്പോൾ ഗർഭകാലം വരെയുള്ള കാര്യങ്ങൾ, ഗർഭകാലവും അതേപോലെ അതിന് മുമ്പുള്ള കാര്യങ്ങൾ എല്ലാ സ്ത്രീകളും വളരെ കാര്യമായി തന്നെ നോക്കും. പക്ഷേ പലപ്പോഴും വിട്ടുവീഴ്ച വരുന്നത് പോസ്റ്റ് പാർട്ടം കെയറിലാണ്. പോസ്റ്റ് പാർട്ടം കഴിഞ്ഞാൽ പലപ്പോഴും പല സ്ത്രീകളും കുട്ടികളുടെ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, സ്വന്തം കാര്യം പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പോസ്റ്റ് പാർട്ടം, അതായത് പ്രസവാനന്തരം അവർക്ക് ഷുഗർ വരാനുള്ള സാധ്യത കൂടുതലാണ്. ജി ഡി എം എന്ന് പറയുന്നത് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ് ആണ്. അപ്പോൾ അതൊരു റിസ്ക് ഫാക്ടറായി മനസ്സിലാക്കി നമ്മൾ അപ്പോൾ തന്നെ നമ്മുടെ ഡയറ്റിൽ മോഡിഫിക്കേഷൻ വരുത്തേണ്ടതാണ്. ഡയറ്റിലും അതുപോലെ തന്നെ എക്സസൈസും അതിനുശേഷവും കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ഇതുപോലെ ചെയ്തില്ലെങ്കിൽ ഒരു പത്ത് മുതൽ അമ്പത് ശതമാനം വരെ സ്ത്രീകൾക്ക് ഭാവിയിൽ ഷുഗർ വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ഒരു മാസം കഴിഞ്ഞ ഉടനെ, ഒരു മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഒരു seventy five gram glucose tolerance test ചെയ്ത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലാണോ എന്നുള്ളത് നോക്കേണ്ടതാണ്. അതിന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യത്തെ ടെസ്റ്റ് നോർമൽ ആണെങ്കിൽ പോലും എല്ലാ വർഷവും അല്ലെങ്കിൽ പറ്റുമെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിലെങ്കിലും മിനിമം ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ആക്കരുത്. സ്ത്രീകൾ അതിനെ അങ്ങനെ ഒരു അവസ്ഥ വന്നു വെച്ചാൽ നിങ്ങൾ വിഷമിക്കണമെന്നില്ല. ഇത് നിങ്ങളുടെ ഇനിയൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഭാവിയിൽ വരുന്ന പ്രമേഹവും മറ്റ് ഒബീസിറ്റിയും അങ്ങനത്തെ മറ്റ് മെറ്റബോളിക് അസുഖങ്ങളെല്ലാം തന്നെ തടയാവുന്നതാണ്. ഗർഭകാലത്തിലെ പ്രമേഹത്തെ പറ്റിയോ അല്ലെങ്കിൽ പ്രമേഹത്തെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. This is Doctor Ajeesh signing off from A J Endo Talks. Thank you.